മോറിസ് കോയിൻ എന്ന പേരിൽ വ്യാജ ക്രിപ്റ്റോ കറൻസി നിക്ഷേപ പദ്ധതിയിലേക്ക് നിരവധി ആളുകളെ ചേർത്ത് ആയിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം റിമാൻഡിലായ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി പൂക്കോട്ടുംപാടം കരുളായി പിലാക്കോട്ടുപാടം വെള്ളമുണ്ട വീട്ടിൽ സക്കീർ ഹുസൈൻ തിരൂർ കൂട്ടായി പടിഞ്ഞാറെക്കര അരയച്ചന്റെ പുരക്കിൽ ദിറാർ പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് കളരിക്കൽ വീട്ടിൽ ശ്രീകുമാർ എന്നിവരെയാണ് ഇന്നലെ മലപ്പുറം ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിരുന്നത് മൂന്ന് പേരെയും മഞ്ചരി അഡീഷണൽ സെഷൻസ് കോടതി പതിനഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യുവാനും തുടരന്വേഷണത്തിനുമായാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിൽ വാങ്ങിയത് ഇവരെ ചോദ്യം ചെയ്യൽ തുടരുകയാണ് കേസിലെ പ്രധാന പ്രതി പൂക്കോട്ടുംപാടം തോട്ടക്കര കിളിയടുക്കിൽ വീട്ടിൽ നിഷാദ് വിദേശത്ത് ഒളിവിലാണ് നിഷാദിനെതിരെ ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട് ഇന്റർപോൾ മുഖേന നിഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി ചിരട്ടപ്പാലം സരോജിനി റോഡിൽ ജൂനിയർ കെ ജോഷിയെ ക്രൈംബ്രാഞ്ച് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് നടത്തിയ തട്ടിപ്പിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള നിരവധി പേരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പ്രതികൾക്കെതിരെ കേസുകളുണ്ട് പ്രതികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ട് ഈസ്റ്റ് ലൈവ് മലപ്പുറം